Hello, welcome back to my channel. അപ്പോൾ നമ്മുടെ ചാനൽ തുടങ്ങിയിട്ട് ഇന്ന് ഈ മാർച്ചിലേക്ക് നമുക്ക് ഒരു വർഷം തികയാണ്. സോ ആ ഒരു സെലിബ്രേഷന് വേണ്ടിയിട്ട് നമ്മളൊരു ഗിവ് അവേ അനൗൺസ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ മാർച്ചിലാണ് ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ഫസ്റ്റ് വീഡിയോയും കഴിഞ്ഞ മാർച്ചിൽ തന്നെയാണ് പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. പക്ഷേ നമ്മൾ ഒരുപാട് വീഡിയോസ് ഒന്നും പോസ്റ്റ് ചെയ്തിട്ടൊന്നുമില്ല. കഴിഞ്ഞൊരു വർഷത്തിനിടയിൽ ഇടയ്ക്കൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുള്ളൂ, റെഗുലർ അപ്ഡേറ്റ്സ് ഒന്നും നൽകിയിട്ടില്ല. അതുകൊണ്ട് തന്നെ സബ്സ്ക്രൈബേഴ്സ് കുറവാണ്. പക്ഷേ വ്യൂസൊക്കെ അത്യാവശ്യം കിട്ടുന്നുണ്ട്. പിന്നെ കുറച്ച് വീഡിയോസ് ഞാനൊരു സീരീസ് പോലെ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് തന്നെ എനിക്കത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് ആ വീഡിയോസൊക്കെ ഹൈഡ് ചെയ്തിട്ടിരിക്കുകയാണ്. ഇനി ഭാവിയിൽ എപ്പോഴെങ്കിലും കണ്ടിന്യൂ ചെയ്യുന്നുണ്ടെങ്കിൽ അപ്പോൾ അത് പബ്ലിഷ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഇപ്പം അത് പ്രൈവറ്റ് വീഡിയോ ആക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഗിവ് അവേ കൊടുക്കുന്നതിലൂടെ നമ്മളുടെ ചാനൽ നമ്മൾ ഒന്നും കൂടി ആക്റ്റീവാക്കി എടുക്കാനുള്ള പ്ലാൻ ഉണ്ട്. അതുകൊണ്ടും കൂടെയാണ് നമ്മൾ one year celebration giveaway നടത്തിയിട്ട് ചെയ്യുന്നത്. അപ്പോൾ ഗിവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ഈ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങൾ കാണുന്ന ഈ ലോങ് വീഡിയോ ഈ ലോങ് വീഡിയോ അല്ലെങ്കിൽ ഷോർട്സിൽ കാണുന്ന വീഡിയോ ഏതാണെങ്കിലും അതിൽ നിങ്ങൾ ലൈക്കും കമൻറ്റും ചെയ്യണം. ഇതിൽ ഏതിൽ ചെയ്താലും കുഴപ്പമില്ല, പക്ഷേ ഏതെങ്കിലും ഒരെണ്ണത്തിൽ നിർബന്ധമായിട്ടും കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം. നമ്മൾ ഗിവ് അവേ കൊടുക്കുന്ന സമയം ഇപ്പോൾ ഈ ഒരു മാസം ഈദായതുകൊണ്ട്, റംസാൻ ആയതുകൊണ്ട് ഈദ് വരാൻ പോകുന്നതുകൊണ്ട് നമ്മൾ ഡ്രസ്സാണ് ഗിവ് അവേ ആയിട്ട് കൊടുക്കുന്നത്. അപ്പം ഈദ് സെലിബ്രേറ്റ് ചെയ്യുന്നവരാണ് വിന്നേഴ്സ് ആവുന്നതെങ്കിൽ അവർക്കതൊരു ഹെൽപ്ഫുൾ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ കൂടെ കൂടുക. വിന്നേഴ്സ് ആകുന്നവരെ നമ്മൾ ഇരുപത്തഞ്ചാം തീയതി ആയിരിക്കും സെലക്ട് ചെയ്യുന്നത്. കാരണം ഇരുപത്തിരണ്ടാം തീയതി ആകുമ്പോഴത്തേക്ക് നമ്മൾ ഓർഡർ ചെയ്ത പ്രോഡക്ട്സ് കിട്ടും. അപ്പോൾ നമ്മളത് ഡീറ്റെയിൽ ആയിട്ട് വേറൊരു വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും എന്തൊക്കെയാണെന്നുള്ളത്. അതിന് മുമ്പ് നിങ്ങൾക്കൊരു ക്ലൂ തരാം. അതായത് കുർത്തീസാണ് നമ്മൾ കൊടുക്കുന്നത്. കുർത്തീസ് എന്ന് പറയുമ്പോൾ സെറ്റല്ല, വിത്തൗട്ട് പാൻറ്റ്, രണ്ട് ലോങ് കുർത്തീസും ഒരു ഷോർട്ട് കുർത്തിയാണ്. സൈസ് വരുന്നത് എക്സൽ ഡബിൾ എക്സൽ സൈസിലാണ്. കാരണം ഫ്രീ സൈസ് എന്നുള്ള രീതിയിൽ ഓപ്റ്റ് ചെയ്തതാണ്. അപ്പോൾ ഗിവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ ആഗ്രഹമുള്ളവർ എന്തായാലും പാർട്ടിസിപ്പേറ്റ്.